It's me Sama. അപ്പൊ ഇന്നത്തെ നമ്മളെ vlog എന്താ വെച്ചാൽ നമ്മൾ മാങ്ങ പറിക്കാൻ പോവാണ്. അപ്പൊ അജുക്ക് ഈ ടെറസിന്റെ മേലെ കയറാൻ പോ, ടെറസല്ല ക്ലോസറ്റിന്റെ മേലെ ഞാനും കയറാൻ പോകുന്നുണ്ട്.
ഇനി അങ്ങോട്ട് നമുക്ക് മഴക്കാലല്ലേ വരുന്നത്. മഴക്കാലമാകുമ്പം പിന്നെ മാവിലുള്ള മാങ്ങയൊക്കെ കേട് വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, മാങ്ങ ഒക്കെ പറിച്ചിട്ട് ഒന്നെങ്കിൽ അച്ചാർ വെക്കണം, അല്ലെങ്കിൽ പഴുപ്പിക്കണം, അല്ലെങ്കിൽ ഉപ്പിലിട്ട് വെക്കണം. നമ്മളിവിടെ നമ്മൾ മാങ്ങ ചെയ്യാൻ പോകുന്നത് മുഴുവനായിട്ട് ഉപ്പിലിടാണ്. നമ്മൾ ഇവിടെയുള്ള ഈ മാങ്ങ ഉണ്ടല്ലോ, അതിങ്ങനെ പച്ചയൊന്നും തിന്നാൻ കഴിയില്ല, ഭയങ്കര പുളിപ്പാണ് ഈ മാങ്ങക്ക്. നമ്മൾ പറയുക കുറുക്കൻ മാങ്ങ എന്നാ കേട്ടോ. ഈ മാങ്ങ പഴുത്താൽ നല്ല ടേസ്റ്റാണ്, പക്ഷേ നമുക്കങ്ങനെ കിട്ടില്ല. ഇത് മുകളിലാണ് മാങ്ങ ഉള്ളത്. കാക്കൊക്കെ കൊത്തി തീർക്കുകയാണ്. നമ്മളിങ്ങനെ പറിച്ച് പഴുപ്പിച്ച് വെച്ചാൽ ചിലപ്പോൾ അത് ഇങ്ങനെ കേട് വരും, വീണാൽ തഞ്ഞു പോവില്ലേ. അതുകൊണ്ട് അങ്ങനെ പഴുപ്പിക്കാൻ അധികം പറ്റില്ല. ഒന്നോ രണ്ടോ വീണാൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ അധികവും ഈ മാങ്ങ ഉപ്പിലിട്ട് വെക്കുകയാണ് ചെയ്യുക. അതും മുഴുവനായിട്ട് ഉപ്പിലിട്ട് വെക്കും. കാരണം നമ്മൾ മഴക്കാലമായാലും നമുക്ക് മീനൊന്നും കിട്ടാത്ത സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും പച്ചക്കറിയൊക്കെ കൂട്ടുമ്പോൾ ഒരു മടുപ്പുണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് ഈ മാങ്ങ എടുത്തിട്ട് ഉപ്പിലിട്ട് വെച്ച മാങ്ങ പച്ചമുളകും ഇട്ട് ഞെരടി അതും ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
ആ പിടിക്കണോ? എടാ
ഞാനും കയറട്ടെ?
ഒരു മിനിറ്റ്, ഇനി പറിക്കല്ലോ.
നമുക്ക് പിടിച്ചേറണോ?
ഒറ്റ എന്റെ മേത്തോ.
ആ കൊട്ട പടക്ക് ഞാൻ എറിയാം.
ആ ആ അതാ
എടാ എടാ എന്താ?
കൈ കൊണ്ട് പറിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അവിടെ. എല്ലാം ഇനി കാണുന്നില്ല.
ഇത് അജുക്ക് എന്റെ തലയിലുണ്ട് അങ്ങട്ടോ.
കഴിഞ്ഞ് ഡൂഡുവിന് കിട്ടിയാടേ. എത്രണ്ണം കിട്ടി?
മൂന്ന്
എത്ര കിട്ടി കാണിച്ചാ?
രണ്ട് പട്ടി മാങ്ങ വെട്ടി.
ഓക്കെ.
ഇതെല്ലാം നമ്മൾ
അങ്ങനെ പച്ച മാങ്ങയൊക്കെ എല്ലാം പറിച്ച് കഴിഞ്ഞ് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിൻ്റെ ചൊനയൊന്നും ഉണ്ടാവാൻ പാടില്ല. അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കുക. അതിനുശേഷം ഒരു വലിയൊരു പാത്രത്തിൽ നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് മാങ്ങ ഇടുക. ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തണിയുന്നത് വരെ ഒന്ന് മൂടി വെക്കണം. ഞാൻ രാവിലെയാണ് മാങ്ങ പുഴുങ്ങാൻ വേണ്ടി വെച്ചത്. അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതാ ഇതേ കളറായിട്ടുണ്ട്. നമ്മൾ ഉപ്പിലിട്ട മാങ്ങേൻ്റെ ആ കളറെല്ലാം വന്നിട്ടുണ്ട്. മഴക്കാലത്തേക്കാണ് മാങ്ങ റെഡിയാക്കി വെക്കുന്നത്. അപ്പോഴേക്കും മഴയൊക്കെ പുറത്ത് പെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ചെയ്യേണ്ടത് ഒരു വലിയൊരു പാത്രം വേണം. പണ്ടൊക്കെ വലിയ ഭരണിയിലൊക്കെയാണ് ഇട്ട് വെക്കുക കേട്ടോ. എൻ്റെ അടുത്ത് ഭരണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയൊരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇത് പുഴുങ്ങി വെച്ച മാങ്ങ നമുക്ക് ഇതിലേക്ക് എല്ലാം കൂടി ഇടാം.
ഇത്രയും മാങ്ങ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള വലിയ കുപ്പി ജാറൊന്നും എൻ്റെ അടുത്തില്ല കേട്ടോ. അതാണ്ട് ഞാൻ പ്ലാസ്റ്റിക് പാത്രത്തിലിടുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഉപ്പിലിട്ട് പ്ലാസ്റ്റിക് പാത്രത്തിലിടുന്നത്, ദോശയല്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഇതിൽ സുർക്കയൊന്നും ഒഴിക്കുന്നില്ലല്ലോ, വെറും ഉപ്പ് മാത്രമല്ലേ ഇടുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് വിചാരിക്കാം. ഞാൻ എപ്പോഴും ഇടാറുണ്ട് ഇങ്ങനെ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് കല്ലുപ്പാണ്. ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഉപ്പിട്ട് വരേണ്ടതുകൊണ്ട് കുറച്ചധികം ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഈ മാങ്ങ മുങ്ങുന്നവരെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പൊടിയുപ്പിനെക്കാട്ടി നല്ലത് കല്ലുപ്പാണ് കേട്ടോ നമുക്കിങ്ങനെ ഉപ്പിലിടുമ്പോഴൊക്കെ. ഇനി നമുക്ക് ഇത് വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ച് വെക്കാം. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഈ ഉപ്പിലിട്ട മാങ്ങ നമുക്ക് സെറ്റാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് മാങ്ങ എത്ര കാലം വേണമെങ്കിലും ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബ ബൈ.